നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
നഗരത്തിലെ പ്രധാന മൂന്ന് ബൈപ്പാസ് റോഡുകൾ ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. ജനകീയ പദയാത്ര നടത്തിയാണ് Mathew Kuzhalnadan M L A road നാടിന് സമർപ്പിച്ചത്.
muvattupuzha നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡുകളായ ആശ്രമം കുന്ന് റോഡും മാർക്കറ്റ് റോഡും പായിപ്ര പഞ്ചായത്തിനെയും muvattupuzha നഗരസഭയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആസാദ് ആട്ടായം റോഡും ബി എം ബി സി നിലവാരത്തിൽ നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. Walk with M L A എന്ന പേരിൽ മാത്യു കുഴൽനാടൻ എം എൽ എയുടെയും നഗരസഭാ ചെയർമാൻ പി പി എൽദോസിന്റെയും നേതൃത്വത്തിൽ തദ്ദേശവാസികളെയും കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരെയും ചേർത്ത് ജനകീയ പദയാത്ര നടത്തിയാണ് എം എൽ എ റോഡുകൾ നാടിന് സമർപ്പിച്ചത്. ഫ്രാൻസിസ് ജോർജ് എം പി പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ റോഡ് മനോഹരമായി ടാർ ചെയ്ത് പൂർത്തിയാക്കി. ഇന്ന് അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഒരു സമർപ്പണം നടക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് പ്രിയങ്കരനായ എം എൽ എ ശ്രീ മാത്യൂസിനെയും അതുപോലെ എല്ലാവരെയും, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും വളരെ ആദരപൂർവ്വം അഭിവാദ്യം ചെയ്യുകയും നന്ദി പറയുകയും ചെയ്യുന്നു muvattupuzhaക്കാർക്ക് വേണ്ടി. അതോടൊപ്പം തന്നെ ഈ മാർച്ച് അല്ലെങ്കിൽ ഈ പദയാത്ര അല്ലെങ്കിൽ എന്താണ് പറയുക, ഈ നടത്തം, സമർപ്പണ ജാഥ, അത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു.
ആശ്രമം കുന്ന് റോഡ് ആരംഭിക്കുന്ന muvattupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പദയാത്ര ചാലിക്കടവ് പാലം വഴി മാർക്കറ്റ് റോഡിലും അവിടെ നിന്ന് ആസാദ് ആട്ടായം റോഡിലൂടെ കിഴക്കേക്കരയിലും എത്തി സമാപിച്ചു.
muvattupuzhaയുടെ എം എൽ എ Shri Mathew കുഴൽനാടനും muvattupuzha നഗരസഭയുടെ ചെയർമാൻ ശ്രീ പി പി എൽദോസും മറ്റ് ജനപ്രതിനിധികളും ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ള ആശ്രമം സഞ്ചാരയോഗ്യമല്ലാത്തതിനാലും പാർക്കിംഗ് ബുദ്ധിമുട്ടുകൾ കാരണവും കച്ചവടത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇവയ്ക്കെല്ലാം നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയുടെ പരിണിത ഫലം കൊണ്ടാണ് ഇവിടെ പരിഹാരമാകുന്നത്. ഇന്ന് muvattupuzhaയുടെ പ്രിയങ്കരനായ M L A doctor Mathew Kuzhalnadan Kizhakkekara ആശ്രമം കുന്ന് റോഡ്.
കൂടുതൽ മികച്ച muvattupuzhaയ്ക്കായുള്ള പരിശ്രമങ്ങൾ ഇനിയും തുടരുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ.
muvattupuzhaയെ സംബന്ധിച്ച് muvattupuzhaയുടെ വികസന പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും അട്ടിമറിക്കാൻ ശ്രമിക്കുകയും നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കാനും പ്രചരിപ്പിക്കാനും പരിശ്രമിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഉള്ളപ്പോ നമ്മളെ സംബന്ധിച്ച് വികസനത്തിൽ രാഷ്ട്രീയം കലർത്തിയില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ അറിയിക്കുക എന്നത് അനിവാര്യമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ നിലയിലുള്ള ഒരു സമർപ്പണ ജാഥ നമ്മൾ സംഘടിപ്പിച്ചത്. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഒരു രീതിയോ സ്വഭാവമോ നമുക്കില്ല. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ജനങ്ങളോട് വാഗ്ദാനമായി പറയാറില്ല. ചെയ്ത കാര്യങ്ങൾ ആത്മാർത്ഥമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ മാത്രമാണ് പരിശ്രമിക്കാറ്.
muvattupuzha നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന റോഡാണ് നവീകരണം പൂർത്തീകരിച്ചിരിക്കുന്ന ആശ്രമം കുന്ന് റോഡ്. കോതമംഗലത്തു നിന്നും തൊടുപുഴ, പിറവം, കോട്ടയം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് നഗരത്തിൽ പ്രവേശിക്കാതെ ആശ്രമം കുന്ന് റോഡ് വഴി കടന്നുപോകാൻ സാധിക്കും. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ നഗരസഭാ chairman Muhammad Basheer, Congress block president Sabu John, advocate K M Saleem, K M Pareed, advocate Varghese Mathew, Tomy Palamala തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.